പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സ്കൂളിൽ നാലാം ക്ലാസ് പരീക്ഷ തുടങ്ങി. ഷാക്കിർ പാഠങ്ങളെല്ലാം നന്നായി പഠിച്ചിരുന്നു. ചോദ്യക്കടലാസ് കിട്ടിയപ്പോൾ മനസ്സ് നിറയെ സന്തോഷം. പഠിച്ചു വെച്ച കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അവസാന ദിവസം പരീക്ഷ കഴിഞ്ഞപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു. പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ക്ലാസ്സിലെ കുട്ടികൾ സ്കൂൾ അങ്കണത്തിൽ കൂട്ടം കൂടി നിൽപ്പുണ്ട്. എല്ലാ മുഖങ്ങളിലും ദുഃഖം, വേർപാടിൻ്റെ ദുഃഖം. എല്ലാവരും സ്കൂളിനെ കണ്ണു നിറയെ നോക്കുകയാണ്. 4 വർഷം പഠിച്ച കലാലയം, ഓടിക്കളിച്ച മുറ്റം, അടികൂടിയും ശിക്ഷ വാങ്ങിയും കടന്നുപോയ കാലം, പൂത്തു നിൽക്കുന്ന പൂച്ചെടികൾ, എന്തെല്ലാം ഓർമ്മകൾ, 4 വർഷത്തെ അനുഭവങ്ങൾ. മലഞ്ചെരുവിലൂടെ നാളെ മുതൽ ഓട്ടമില്ല. സ്കൂളിൻ്റെ മോന്തായം കാണുമ്പോഴുള്ള ആവേശം ഇന്നത്തോടെ അവസാനിക്കുന്നു. നാളെ മുതൽ അതില്ല. നാലാം ക്ലാസ്സിലെ ബെഞ്ചുകളും ഡെസ്കുകളും ഇനി സ്കൂൾ തുറക്കുമ്പോൾ അതിൻ്റെ പുതിയ അവകാശികൾ. തങ്ങളുടെ അവകാശം തീർന്നു. ഇനി ആ ബെഞ്ചുകളിൽ ഇരിക്കില്ല, ആ ഡെസ്കുകളിൽ വെച്ച് എഴുതില്ല, സീറ്റിനു വേണ്ടി ഉന്തും തള്ളുമില്ല. എത്ര ഇണക്കവും പിണക്കവും കടന്നുപോയി. ഇനിയെല്ലാം ഓർമ്മകൾ മാത്രം. പെട്ടെന്നാണ് കുട്ടികൾ ആ കാഴ്ച കണ്ടത്. ഷാക്കിർ കരയുന്നു, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. അതോടെ എല്ലാ കണ്ണുകളും നനഞ്ഞു. ഷാക്കിറിൻ്റെ മനസ്സിൽ എത്രയോ നാളായി ഒതുക്കി വെച്ച ദുഃഖം പെട്ടെന്നാണ് പൊട്ടിയൊഴുകിയത്. മാസ്റ്റർമാർ ഓഫീസ് റൂമിൽ നിന്ന് പുറത്തിറങ്ങി. സ്കൂൾ പൂട്ടി അവർ മടങ്ങുകയാണ്. അല്ല, നാലാം ക്ലാസ്സുകാരെല്ലാം പോയില്ലേ? ഹെഡ്മാസ്റ്റർ ചോദിച്ചു. അവർക്ക് സ്കൂൾ വിട്ടു പോവാൻ തോന്നുന്നില്ല, മാലതി ടീച്ചർ പറഞ്ഞു. എല്ലാവരും ഹൈസ്കൂളിൽ ചേരണം, മിടുക്കന്മാരായി തീരണം, ഹെഡ്മാസ്റ്റർ ആശംസിച്ചു. ഷാക്കിർ മിടുക്കനായി വരണം, നാലാം ക്ലാസ് അധ്യാപകൻ അവൻ്റെ പുറത്ത് തട്ടി ആശംസിച്ചു. ഞങ്ങൾ പോയി വരട്ടെ, പിന്നെ കാണാം, ഹെഡ്മാസ്റ്റർ പറഞ്ഞു മുമ്പോട്ട് നീങ്ങി. 4 അധ്യാപകരുടെ കൂട്ടം മലഞ്ചെരുവിലൂടെ അകന്നകന്നുപോയി. പൂട്ടിയിട്ട സ്കൂളിൻ്റെ വരാന്തയിൽ അവർ കുറച്ചു നേരം കൂടി ഇരുന്നു. ചെറിയ കൂട്ടങ്ങൾ ഭാവിയെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ഹൈസ്കൂളിൽ ചേരുന്ന കാര്യം, ബസ് യാത്ര. സൂര്യൻ പടിഞ്ഞാറ് ചക്രവാളത്തിലേക്ക് ചെരിഞ്ഞു. സൂര്യാസ്തമയത്തിന് മുമ്പേ മലഞ്ചെരുവിലൂടെ നേർത്ത ഇരുൾ വീഴും. ചെറിയ സംഘങ്ങളായി അവർ പിരിഞ്ഞു. സ്കൂളിൽ നിന്നും മനസ്സ് പറിച്ചെടുക്കാൻ എന്തൊരു പ്രയാസം.
ചെറിയ പൊട്ടുകളായി കുട്ടികൾ അകന്നകന്നുപോയി. ഷാക്കിറിൻ്റെ കൂടെ നടക്കാൻ ആരുമുണ്ടായില്ല. ഏകാന്തതയാണ് തനിക്ക് കൂട്ട്. അവസാനമായി സ്കൂളിലേക്ക് ഒന്നുകൂടി നോക്കി. ആ വലിയ പൂട്ട്. തൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിനും പൂട്ട് വീണിരിക്കുന്നു അന്നവന് തോന്നി. പാദങ്ങൾ നീങ്ങുന്നില്ല. എന്നിട്ടും നടന്നു. പള്ളിയിൽ നിന്ന് മഗ്‌രിബ് ബാങ്ക്. വീട്ടിലെത്തി. വല്ലാത്ത നിരാശയും ദുഃഖവും. പരീക്ഷ എങ്ങനെയിരുന്നു എന്ന് ചോദിക്കാൻ ഒരാളില്ല. അഞ്ചാം ക്ലാസ്സിൽ ചേരണ്ടേ എന്നും ചോദിക്കാൻ പറ്റിയ ബാപ്പയല്ല, ഉമ്മയല്ല. ഒളിയെടുത്തു വന്നു. മഗ്‌രിബ് നിസ്കരിച്ചു. സർവശക്തനായ റബ്ബിനോട് ദുആയിരുന്നു. മനസ്സു തുറന്ന് ദുആ ചെയ്തപ്പോൾ ആശ്വാസം. ഉമ്മ. ഷാക്കിർ ഉമ്മയെ മെല്ലെ വിളിച്ചു. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പരീക്ഷ തീർന്നു, നന്നായി. അതെന്താ ഉമ്മ? രാവിലെ ഒരു ഓട്ടം കുറഞ്ഞു കിട്ടിയല്ലോ. കുട്ടികളൊക്കെ അഞ്ചാം ക്ലാസ്സിൽ ചേരും. ചേർന്നോട്ടെ, എനിക്കും ചേരണ്ടേ? വേണ്ട. അതെന്താ ഉമ്മ? ബാപ്പയുടെ സ്വഭാവം നിനക്കറിയാലോ. ബാപ്പാനെ ദേഷ്യം പിടിപ്പിക്കരുത്. ഷാക്കിറിൻ്റെ നാവടങ്ങി. ഇനിയൊന്നും പറയാനില്ല. നേരം പുലർന്നു. മദ്രസയിൽ പോയി. മദ്രസ കഴിഞ്ഞാൽ പിന്നെ ജോലിയില്ല. സ്കൂളടച്ചു. രണ്ടാം ദിവസം മദ്രസ വിട്ടു പോരുമ്പോൾ ഹസൻ ഉസ്താദ് ഒരു പുസ്തകം തന്നു. പ്രവാചകന്മാരുടെ ചരിത്രം. വീട്ടിലെത്തി വായന തുടങ്ങി. മനസ്സിൽ പ്രകാശം. സത്യദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വന്ന പ്രവാചകന്മാർ, ജീവിതത്തിൽ അവർക്ക് നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ, എന്തെല്ലാം പരീക്ഷണങ്ങൾ. വായിച്ചു നെട്ടി. ദുനിയാവൊരു പരീക്ഷണം തന്നെ. അതിൽ വിജയിക്കുന്നവർ ഭാഗ്യവാന്മാർ. മുൻ പ്രവാചകന്മാരുടെ ചരിത്രം നമുക്ക് പാഠമാണ്. അത് വായിച്ചറിയണം. പുസ്തകം 3 തവണ വായിച്ചു, തിരിച്ചു കൊടുത്തു. അപ്പോൾ മറ്റൊരു പുസ്തകം തന്നു. അത് തീർന്നപ്പോൾ മറ്റൊന്ന്. 2 മാസങ്ങൾ കടന്നുപോയി. കുട്ടികളൊക്കെ അഞ്ചാം ക്ലാസ്സിൽ ചേർന്നു. ഷാക്കിറിൻ്റെ വീട്ടിൽ അങ്ങനെയൊരു സംസാരമില്ല. അവൻ്റെ മോഹം വാടി. പതിവ് പോലെ മദ്രസയിലെത്തി. ഷാക്കിർ, മദ്രസ വിട്ടാൽ ഇവിടെ കാണണം, ഹസൻ മുസ്ലിയാർ പറഞ്ഞു. എന്തിനാണെന്ന് ചോദിച്ചില്ല. മദ്രസ വിട്ടു. സദർ ഉസ്താദിൻ്റെ മുറിയിലെത്തി. വാ, ഒരു സ്ഥലം വരെ പോവണം. സദർ ഉസ്താദും ഹസൻ മുസ്ലിയാരും ഷാക്കിറും നടന്നു. ബസ് വന്നു. 3 പേരും ബസ്സിൽ കയറി. ബസ് നീങ്ങി. ഹൈസ്കൂളിന് മുമ്പിൽ ബസ്സിറങ്ങി. നേരെ ഹെഡ്മാസ്റ്ററുടെ മുറിയിലേക്ക് നടന്നു. ഹെഡ്മാസ്റ്റർ അവരെ സ്വീകരിച്ചിരുത്തി. ഇവനാണ് നിങ്ങൾ പറഞ്ഞ ഷാക്കിറല്ലേ? ഹെഡ്മാസ്റ്റർ ചോദിച്ചു. ഷാക്കിർ നന്നായി പഠിക്കുമല്ലേ? ഹെഡ്മാസ്റ്റർ ചോദിച്ചു. അവനുത്തരം പറയാൻ കഴിഞ്ഞില്ല. അവൻ അമ്പരന്ന് നിൽക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഹെഡ്മാസ്റ്റർ ഷാക്കിറിൻ്റെ പേരും പിതാവിൻ്റെ പേരുമൊക്കെ എഴുതി. മറ്റന്നാൾ ക്ലാസ് തുടങ്ങും. അന്ന് ഷാക്കിർ വരണം. വരുമ്പോൾ ഉമ്മയെയും വിളിച്ചുകൊണ്ടുവരണം, ഹെഡ്മാസ്റ്റർ പറഞ്ഞു. ഷാക്കിർ സമ്മതിച്ചു. അവർ പുറത്തിറങ്ങി. ഷാക്കിറിന് ഒരത്ഭുത ലോകത്തെത്തിയതുപോലെ തോന്നി.
ഇരുനില കെട്ടിടങ്ങൾ, വിശാലമായ പ്ലേ ഗ്രൗണ്ട്, മനോഹരമായ പൂന്തോട്ടം, സ്കൂളിന്റെ പേരെഴുതിയ വലിയ ബോർഡ്. അവർ മടങ്ങി. വീട്ടിലെത്തിയപ്പോൾ സന്തോഷം. പിറ്റേ ദിവസം ഹസൻ മുസ്ലിയാർ സാക്കിറിന് വലിയൊരു പൊതി നൽകി. വീട്ടിൽ കൊണ്ടുചെന്ന് തുറന്നു നോക്കി. അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ, നോട്ട് ബുക്കുകൾ, പേന, പെൻസിൽ, രണ്ട് ജോഡി വസ്ത്രങ്ങൾ. ഒരു കവറിൽ 100 രൂപ. അവൻ അന്തം വിട്ട് ഇരുന്നു പോയി.